കൂട്ടുകാരെ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഉള്ള കാര്യങ്ങളാണ്, ഉച്ചക്കലത്തെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മളിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇതേ ഇന്ന് കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മീൻ കിട്ടിയത് ചാളയാണ് കേട്ടോ. ചാള നമ്മൾ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് ചാള. അപ്പോൾ കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ദേ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പും ചക്കക്കുരും ചുവന്നുള്ളി വെളുത്തുള്ളി പിന്നെ പച്ചമുളക്, ഇത് മൂന്നും കൂടി കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വിസിലടിച്ച് ഒരു 2-3 വിസിൽ വരെ ഇതൊന്ന് വേവുന്ന കണക്കിന് വിസിലടിക്കും. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ വറ്റൽമുളകും വേപ്പിലയും കൂടി താളിച്ചൊഴിച്ച് ഇട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഒരു ഡ്രൈ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചോറിൻ്റെ കൂടെ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള കറി കൂട്ടി കഴിക്കണത് കേട്ടോ. ഇനി നമുക്ക് മീൻ ഒക്കെ വളരെ കുറവാണ് കിട്ടുള്ളൂ. ഒന്നാമത് മഴയായി തുടങ്ങി. പിന്നെ കിട്ടുകയാണെങ്കിൽ തന്നെ ചെറിയ കുഞ്ഞു മീനൊക്കെ ആയിരിക്കും കൊണ്ടുവരാം. മീൻ കൊണ്ടുവരുന്ന ആൾക്കാർ ചെറിയ മീനുകളൊക്കെ കൊണ്ടുവരുള്ളൂ. പിന്നെ മാത്രമല്ല ഇനി ട്രോളിങ്ങൊക്കെ വന്നാൽ ഒട്ടും മീൻ കിട്ടാതെ ആവുന്ന ഒരു സ്ഥിതിയും കൂടി വരും കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ ഇതുപോലുള്ള പരിപാടികളിലേക്ക് ഇതുപോലുള്ള എന്തെങ്കിലും തട്ടിക്കൂട്ട് കറികളൊക്കെ നമുക്ക് എല്ലാ ദിവസവും ഉണ്ടാക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അപ്പോൾ ദേ ആ കറി അവിടെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ 2 ചട്ടി പുതിയത് വാങ്ങിച്ചിരുന്നല്ലോ, അത് ഒരു ദിവസം വെള്ളത്തിലിങ്ങനെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ദേ അത് വെള്ളത്തിൽ നിന്ന് എടുത്തു. അതിന് ശേഷം നമ്മൾ ചോറ് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് ഇങ്ങനെ ചൂടിലിരുന്ന് അതൊന്ന് സെറ്റാവണം കേട്ടോ. 2 ദിവസം അങ്ങനെ കഞ്ഞിവെള്ളം മാറ്റി മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ ഇനി ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ സവാള, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിൽ വറ്റൽമുളകും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിടാൻ മറക്കരുത്. പിന്നെ ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ അതിലൊരു കഷ്ണം പുളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്താൽ ഒരു അടിപൊളി ചമ്മന്തിയായിട്ടാണ്. അപ്പോൾ ആ ഡ്രൈ ആയിട്ടുള്ള ആ പരിപ്പിൻ്റെ ആ കറിയും ഈ ഒരു ചമ്മന്തിയും പിന്നെ ചാള പൊരിച്ചതുമാണ് അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം.